നമ്മൾ പൊതുവേ പല ടൈപ്പ് ഗിഫ്റ്റ് കൊടുക്കലും കണ്ടിട്ടുണ്ടാവില്ലേ? അതുപോലെ ഗർഭിണിക്ക് ഹസ്ബൻഡ് കൊടുക്കുന്ന ഗിഫ്റ്റല്ലേ നമ്മളെപ്പോഴും കണ്ടിരിക്കണേ. ഇതിന് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. ഗൾഫിലുള്ള താത്തി അവരുടെ ഫാമിലിയും കൂടി നാട്ടിലുള്ള പ്രഗ്നന്റ് ആയിട്ടുള്ള അനിയത്തി കൊടുത്ത ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ് കേട്ടോ ഇവിടെ. നമ്മളെ കയ്യിലെ എല്ലാ സ്പെഷ്യൽ സ്വീറ്റ്സും നമ്മൾ ഇതിൽ പെടുത്തിയിട്ടാട്ടോ ഹാമ്പർ ചെയ്തിരിക്കണേ. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ ഉണ്ടാക്കുന്ന കുനാഫ കേട്ടോ. ഞാൻ ഉണ്ടാക്കണോണ്ട് പറയല്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യട്ടോ ഈ ഒരു സംഭവം, കൊറിയൻ ക്രീം ബണ്ണ്. സംഭവം നല്ല അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ്. കഴിച്ചവരും പറഞ്ഞു, ഞാനൊറ്റക്കല്ല. എന്റെ അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇല്ലെങ്കിൽ പറയും, നമുക്ക് ഉണ്ടാക്കാം. Tres leches, brownie, kunafa, Korean cream bun, dream cake, പിന്നെ അതിൽ നമ്മൾ സാധനം വെക്കാൻ പറഞ്ഞു, നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നു. അതാണ് കേട്ടോ സ്പെഷ്യൽ കാരമൽ പുഡിങ്. അതും കൂടി വെച്ചിട്ടാട്ടോ നമ്മൾ പിന്നെ കൊടുത്തേ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.